ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കണം. അപ്പോൾ വീണ്ടും നെല്ലിയാമ്പതി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് ദിവസം വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്, ഡെയിലിയുള്ള പോക്കുവരൊക്കെ കാരണം കൊണ്ട്. അപ്പോൾ അതുപോലെ ഒരു ദിവസം വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ആന കാണാൻ നിൽക്കണം കേട്ടോ. ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനൊരു ആറേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് വീടെത്തുക. അപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ എല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ആന നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കിയതാണ്. ഞാനൊന്ന് കണ്ടു കേട്ടോ. അപ്പോഴാണൊന്ന് ക്യാമറയൊക്കെ എടുത്തത്, ഫോണൊക്കെ എടുത്തിട്ടൊന്ന് വീഡിയോ എടുക്കാൻ നോക്കിയ സമയത്ത് പിന്നെ കണ്ടേയില്ല. അപ്പോഴൊരു നോക്കുക, ആകാശമൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, വാൾമിന്നലൊക്കെ ഉണ്ട്. പക്ഷെ മഴയൊന്നും പെയ്തില്ല കേട്ടോ, ഭയങ്കര ചൂടല്ലേ. പക്ഷെ നെല്ലിയാമ്പതിയിൽ ആ സമയത്തൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല മഞ്ഞും തണുപ്പും ഒക്കെയാണ്. അപ്പോൾ ഓരോരുത്തരാളായിട്ട് ഇങ്ങനെ ടോർച്ചടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ആന പോയോ നോക്കാനായിട്ട്. പക്ഷെ ഒരു നോട്ടം കണ്ടേ ഉള്ളൂ കേട്ടോ, അങ്ങനെ കയറി പോയത്. കുറേ നേരം അവിടെ നിന്ന് പോസ്റ്റായ ശേഷം പിന്നെ വീട്ടിലൊക്കെ വന്നു. അപ്പോൾ റിനിമോളും മോനൂട്ടിയൊക്കെ ആന കാണാൻ വന്നിരിക്കുകയായിരുന്നു. അവരൊക്കെ നേരത്തെ കണ്ടു കേട്ടോ, ഞാൻ മാത്രമാണ് ഒന്ന് കണ്ടേ ഉള്ളൂ. ഞാൻ കാണുമ്പോഴത്തേനും അത് പോവുകയും ചെയ്തു. വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്നൊക്കെ വിചാരിക്കുമ്പോഴത്തേനും പിന്നെ കാണാനും പറ്റിയില്ല. അപ്പോൾ ഇഷമോളും ഉപ്പാൻ്റെ കൂടെ പോയി ആന കണ്ടിട്ട് വന്നതായിരുന്നു. ഇഷമോളിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവിടെ നിറയെ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഇടപഴകിയിട്ട് എല്ലാവരുടെ വീട്ടിലും പോയി രാത്രിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിലേക്ക് കൊണ്ടാക്കുന്നത് അവരൊക്കെ. അങ്ങനെ വീട്ടിൽ കയറി വന്നപ്പോൾ ഉമ്മ ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ അവിടെ നിന്നതിട്ടിട്ട് പിന്നെ ഹാളിലേക്ക് പോയി. ചെറിയൊരു വീടാണ് കേട്ടോ, ചെറിയൊരു കുഞ്ഞു വീടാണ്, നമ്മുടെ എസ്റ്റേറ്റിലുള്ള വീടാണ്. അപ്പോൾ ഇതാ റിനിമോളും മോനൂട്ടിയും കൂടി ഇരുന്ന് ടി വി കണ്ട്. റിനിമോൾക്ക് എപ്പോഴും ഉള്ളതാണ് ഈ സീരിയൽ. അപ്പോൾ ഇരുന്ന് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷമോൾ അതിൻ്റെ ഇടയിൽ കൂടെ വിളിച്ചപ്പോൾ ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇഷ എവിടെയാണെന്ന്. പിന്നെ കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് കേട്ടോ ആ മുതലിനെ കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു. സമയമായിട്ടാ, വീടെത്തണതേ ഓർമ്മയുണ്ടാകുള്ളൂ, പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടുണ്ടാകും. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. എൻ്റെ ക്യാമറ ചെറിയൊരു പണി തന്നു, അത് കൊണ്ടാണ് സാധാ ക്യാമറയിൽ എടുക്കുന്നത്. അങ്ങനെ പിന്നെ ഇതാ പായൊക്കെ വിരിച്ചു. അപ്പോൾ നിലത്താണ് കേട്ടോ ഞാനും റിനിമോളും കിടക്കണത്. ഇഷുമോൾക്ക് തൊട്ടി കെട്ടാൻ വേണ്ടി റൂമിലേക്ക് മാറിയിട്ടുണ്ട് ഇഷുമോൾ. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ ഇഷുമോൾക്കാണെങ്കിൽ ഇങ്ങനെ പായ വിരിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ കിടന്ന് കുറേ നേരം കളിക്കും. അമ്ന്യൂസ് ഇല്ലാണ്ട് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്ന്യൂസ് ഇൻഷാല്ലാ രണ്ട് ദിവസം കഴിഞ്ഞ് വരികയായിരിക്കും. ചെറിയൊരു വീഡിയോ ആയി പോയില്ലേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.